അപ്പോൾ കുറച്ചൊക്കെ നമ്മളൊന്ന് എടുത്തു. ദാ കിടിലമായിട്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ദാ അവിടെ വറ്റൽമുളകൊക്കെ അതാ പറ്റി പിടിച്ചിട്ട് പോകണം കേട്ടോ. അപ്പോൾ ചെറുപയർ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിന് കഴിക്കാനുള്ളതെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഒരു മീൻകറിയുണ്ട്. മീൻകറി എന്ന് വെച്ചാൽ നമ്മളെ കിടിലം നമ്മളിതാ ഉച്ചയ്ക്ക് വെച്ച നല്ല super ഒരു ചെറിയ നമ്മൾ അയലക്കറി, അയലക്കുട്ടിയാണ് കേട്ടോ, അയലക്കുട്ടിയാണ്. പിന്നെ അതിനൊക്കെ നമുക്ക് അവിടെ ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് ചിക്കൻ ഫ്രൈ കൂടി നമുക്കവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൂടെ ഇങ്ങനെ വെക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റം. പിന്നെ നമുക്കൊരു അച്ചാറ് കൂടി വേണമെങ്കിൽ എടുക്കാം എന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ആ ചോറിടാം കേട്ടോ. നല്ല കിടിലം നമ്മൾ റൈസ് നമ്മൾ പഴയ കണക്കതാ എടുക്കുകയാണ്. കുറച്ച് മതി. നല്ല കിടിലം അടിപൊളി നമ്മളെ 7 സ്റ്റാറിൻ്റെ അടിപൊളി നമ്മളെ റൈസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡിന്നർ സത്യം പറഞ്ഞാൽ പൊളിക്കും. കാരണം വെച്ചാൽ വെറൈറ്റി ആയിട്ടുള്ള നമുക്കത് ഇവിടെ ഒരു ഐറ്റം കൂടെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം, നമ്മുടെ ചെറുപയറാണ് കേട്ടോ. ചെറുപയർ, നമ്മുടെ പാവപ്പെട്ടവരുടെ ചെറുപയറാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് മതി, ചോറ് ഇത് മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ചോറ് നമുക്കത് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ നീക്കിയിട്ട് നമ്മുടെ സ്ഥലമില്ല. ഓക്കെ, ചോറ് വെച്ച് അപ്പോൾ ചെറുപയർ നമുക്കത് എടുക്കാം. ഓക്കെ, നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചെറുപയർ. ഇത് ചെറുപയർ നമ്മൾ വെക്കുന്നുണ്ട്. മതി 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 മതി, ചെറുപയർ മതി. ഓക്കെ, കൂടി പോയാലെനിക്ക് വിശപ്പ് ഇല്ല. ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് അയലക്കറിയാണ് കേട്ടോ. നല്ല കിടിലം നല്ല ഫ്രഷ് അയലക്കറി നമ്മൾ ഉച്ചയ്ക്ക് വെച്ചത് അയലക്കറിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, മതി മതി, 2 പീസ് മതി, 2 കഷ്ണം മതി കേട്ടോ. ഓക്കെ, നമുക്ക് അത് വെക്കുന്നുണ്ട്. ഇത് അയലക്കറി വെക്കുന്നുണ്ട്. ചെറുപയർ അതവിടെ വെച്ചു. ഓക്കെ, കറിയും മതി. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഇത് വെക്കാനുള്ളത് നല്ല കിടിലം എന്താ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, 2 പീസ് ചിക്കൻ ഫ്രൈയും കൂടെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ്റെ കുറച്ച് അരപ്പും കൂടെ നമുക്കെന്താ വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ആ ചിക്കൻ്റെ അരപ്പും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇവിടെ ഉള്ളത് നല്ല കിടിലം എന്താ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണല്ലോ. നല്ല കാണാൻ പറ്റുമോ? കറുപ്പ് കൂടുതലാണോ? അല്ല അല്ല, അത് ലൈറ്റിൻ്റെതാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ കിട്ടിലെന്താ അടിപൊളിയായിട്ടുള്ള ഒരു നമ്മളെ ഒരു പയർ തോരൻ. പിന്നെ അതിനൊക്കെ കിടിലം അടിപൊളി ഒരു മീൻകറി. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ആവശ്യത്തിന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് സ്വല്പം അച്ചാറോട് വയ്ക്കാം. നല്ല കിടിലം അടിപൊളി അച്ചാറോട് വയ്ക്കാം. അപ്പോൾ ഇത് ഫുൾ സെറ്റാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം ഐറ്റങ്ങൾ. നമുക്കത് അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാം. അപ്പോൾ ഇതെല്ലാം നമ്മളിതാ ഉണ്ടാക്കിയാണ് ഉച്ചയ്ക്കും അതിനൊക്കെ ഇപ്പോഴൊക്കെ ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമുക്കതാ ഇതെല്ലാം ഇതാ ഇവിടെ വെക്കാം. സൗണ്ട് കുറയണം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഒന്ന് കാണാം. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ, നല്ല കിടിലം നമ്മൾ ഉച്ചയ്ക്ക് വെച്ച നല്ല സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അടിപൊളി ചിക്കൻ ഫ്രൈ, നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈ. ഓക്കെ ഫ്രണ്ട്സ്, അതേ കണക്ക് തന്നെ നമുക്കിതാ അവിടെ അടിപൊളി നമ്മളെ പയറ് തോരൻ, നല്ല കിടിലം പയറ് തോരൻ കണ്ടോ, നല്ല super ഒരു പയറ് തോരൻ. ഓക്കെ, അതേ കണക്ക് തന്നെ നമുക്കിതാ ഇവിടെ അടിപൊളി ഒരു അച്ചാറ് നമ്മൾ തന്നെ വെച്ച നമ്മളതാ ഈ കുഞ്ഞു മാവെന്ന് നമ്മൾ കാണിച്ചിട്ട് കുഞ്ഞു മാവെന്ന് നമ്മളതാ വെച്ച നല്ല കിടിലം ദാ മാങ്ങ അച്ചാർ, കടുമാങ്ങ അച്ചാറാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കടുമാങ്ങ അച്ചാറാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇനി നമുക്ക് അടുത്ത ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതാ കിടിലം നമ്മളെ മീനാണ്. അത് മീൻ എന്ന് വെച്ചാൽ വലുതല്ല, ചെറുതാണ് കേട്ടോ. നമ്മളെ കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള നമ്മളെ അയലക്കുട്ടിയാണ് നമ്മളെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ കലക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ മുള്ളൊക്കെ ദാ ഒന്നങ്ങോട്ട് മാറ്റി വയ്ക്കാം. ചെറുതായതുകൊണ്ട് തന്നെ മുള്ളൊക്കെ തോനെ ഇളകി വരും. അതൊക്കെ തന്നെ പയർ ഞാൻ ഒന്ന് കഴിക്കാൻ കേട്ടോ. നല്ല കിടിലം അടിപൊളി പയർ കൂട്ടാൻ കണ്ടോ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, കൊതി വരുന്നു. ഓ, പയർ കൂട്ടാൻ ഇങ്ങനെ കണ്ടാൽ കഴിക്കാതിരിക്കാൻ ഒക്കില്ല കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കിയാലോ, കൊതി പിടിച്ചെടുത്താൽ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ആ മീൻ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതാ ഒരു മീനും കൂടെ ഉണ്ട്, രണ്ട് മീനാണ് നമ്മൾ വെച്ചത്. ഇതാ ഒരു മീനൂടെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ചെറിയ മീനായതുകൊണ്ടാണ് ഇതാ മുള്ള് ഉണ്ട് കേട്ടോ, മുള്ള് ഇളവിട്ടുണ്ട്. അപ്പോൾ ആ മുള്ള് നമുക്ക് അടുത്ത് ഇങ്ങനെ ഈ മുള്ളും അതിനങ്ങനെ കറിവേപ്പിലൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ തൊണ്ടയിലൊക്കെ പുറത്ത് കയറിയ രാത്രി പണി കിട്ടിയല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, ആ മുള്ളൊക്കെ നമ്മൾ എല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കാം, ഇവിടെ മുള്ളൊന്നുമില്ല, കറിവേപ്പില ഉണ്ട്. അപ്പോൾ കറിവേപ്പില കൂടെ മാറ്റി കൊടുക്കാം. നല്ല കിടിലം കറി കേട്ടോ. കറി എന്ന് വെച്ചാൽ ഒന്നൊന്നര കറി. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേസ്, ഉച്ചയ്ക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഓക്കെ, നമുക്കതാ ജസ്റ്റ് നമ്മുടെ ചോറ് ഇതാ എടുത്തിട്ടുണ്ട്. ചോറിൽ നമ്മൾ ആ മീൻ കറി ഇട്ട് ഇങ്ങനെ പെരവിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതാ ജസ്റ്റ് ഇതാ ഇവിടെ വന്ന് ഈ കറിവേപ്പില നമ്മളെ ഈ പയറ് കൂട്ടാൻ്റെ കറിവേപ്പിലൊക്കെ ഇതാ ഇങ്ങനെ മാറ്റി വയ്ക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുന്ന കേസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ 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 കുറവാണ് ഈ സാധാരണ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പയറ് കൂട്ടാൻ എടുത്തിട്ടുണ്ട്. ഇതാ പയറ് കൂട്ടാൻ എടുത്തതാ ഈ ചോറിൻ്റെ കൂടെ ഇങ്ങനെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പയറ് കൂട്ടാൻ വെച്ചപ്പോഴത്തേക്ക് എന്നാ എനിക്ക് നാക്കുന്ന അങ്ങനെ വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട് കേട്ടോ. super പയറ് കൂട്ടാൻ കേട്ടോ. ഓക്കെ, ഞാൻ അതാ എടുക്കുന്നു, ജസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. കണ്ടോ, കിട്ടില്ലാണ്. ഓ നമ്മളോ super രുചി, അടിപൊളി കേട്ടോ, അടിപൊളി ഐറ്റം. സത്യം പറഞ്ഞാൽ കുറേ നാളായി ഇങ്ങനെ ഒരു ഐറ്റം കഴിച്ചിട്ട് കേട്ടോ, ഇങ്ങനെ ഒരു അടാർ ഐറ്റം കഴിച്ചിട്ട്. ഇപ്പം കുറച്ച് കടുമാങ്ങ എടുക്കാം. കടുമാങ്ങ കൂടെ നമുക്കതാ ഈ ചോറിലേക്ക് ഇട്ടിങ്ങനെ പെരവി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ പെരവിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പയറ് കൂട്ടാൻ തന്നെ എടുക്കാം കേട്ടോ. പയറ് കൂട്ടാൻ എനിക്ക് നല്ല കൊതിയാവുന്നുണ്ട്. ഓക്കെ, ഇതാ പയറ് കൂട്ടാൻ ഇതാ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ എടുത്തു. ഇതാ പയറ് കൂട്ടാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, കഴിക്കാം. ഓ, കിടിലം, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, ഒന്നും ഒരു കുറ്റം പറയാനില്ല കേട്ടോ. നല്ല സാധനം, കിടിലം രുചി, അടിപൊളി കേട്ടോ. ഇനി നമുക്കിതാ നമ്മൾ അയലക്കുട്ടി എടുക്കാം കേട്ടോ. അയലക്കുട്ടി എടുക്കാം. ഇതേ അയലക്കുട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അയലക്കുട്ടി കുഞ്ഞയല, ഇത് കുഞ്ഞയലയാണ്, കുഞ്ഞയല കണ്ടോ, നല്ല ഫ്രഷ് അയല. ഇത് കുഞ്ഞാനാണ്, അതിൻ്റെ മുള്ളൊക്കെ അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുള്ളൊക്കെ കൂടെ ഇളക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇതാ ഇവിടെ കുറച്ച് മുള്ളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. കുഞ്ഞയലപ്പോഴത്തേക്ക് ആ മുള്ളിനെ കട്ടി കാണത്തില്ല, അതാണ് ഇങ്ങനെ വരുന്നുണ്ടോ. അടിപൊളി നല്ല ഫ്രഷ് അയല കേട്ടോ, super അടിപൊളി അയലാണ്. ഓക്കെ, നമുക്കത് ആദ്യം ഇട്ടെന്ന് പെരവാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ എടുക്കുന്നു, ഇതാ കഴിക്കുന്നു. ഓ അമ്മ എന്തൊരു രുചി എന്നറിയാമോ, മുക്കിട ഐറ്റം കേട്ടോ, അടിപൊളി ഒരു ഐറ്റം, നമ്മൾ ആട്ടാർ ഐറ്റം. നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ചിക്കൻ ഫ്രൈ നല്ല പൊളപ്പ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, super chicken fry. Okay guys, അപ്പോൾ ചിക്കൻ ഫ്രൈ എടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക ഗൈസ്. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇത് വളരെ വളരെ കുറവാണ്, അതാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇത് നമ്മൾ ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്, നല്ല കിട്ടുന്ന നാടൻ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇത് അതായിട്ട് നമ്മൾ എടുത്തു. ദാ നമ്മൾ ചോറിടുന്ന പെരവ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ പെരവി, ഇതൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഓ കിട്ടില്ല രുചി, അടിപൊളി ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. അപ്പം എല്ലാ ഐറ്റംസും നല്ല കിട്ടില്ല ഐറ്റംസ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മീനെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്താണ് കഴിക്കുന്നത്, കാരണം എല്ലാത്തിനും ഓരോരോ ടേസ്റ്റാണ്, അതാണ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. ഇതാ മീൻ എടുത്തിട്ടുണ്ട്, നമ്മളെ കിടിലം മീൻ നമ്മൾ അയലക്കുട്ടി ഇതാ കഴിക്കുന്നു. ഓ അടിപൊളി. ഇതാ ഇതും കൂടെ എടുക്കാം, നമ്മളെ കിടിലം തോരൻ, പയർ തോരൻ. ആഹാ super, അടിപൊളി വെറൈറ്റിയാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. പയർ തോരൻ ഇങ്ങനെ വെറുതെ കഴിക്കാനും ഒരു രസം തന്നെയാണ്. സംഭവം നല്ല പൊള്ളപ്പൻ ഐറ്റം കേട്ടോ, സൂപ്പർ ഐറ്റം. ആ പെരുവി കഴിക്കണം, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ കൂടെ ഒന്ന് എടുക്കാം. ഓക്കെ, ചിക്കൻ ഫ്രൈ ആണേ കണ്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ഞാൻ എടുക്കുകയാണ്. ഇതവിടെ കൊണ്ടുണ്ട് മാംസമൊക്കെ ഇങ്ങനെ അള്ളി പിന്നിക്കൊണ്ടിരിക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ്, നമ്മുടെ ചാനലിലെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതാ അവിടെ ഉണ്ട്, അതെടുക്കാം. ഓ അടിപൊളി രുചിയിലുള്ള ഒരു കിടിലം ചിക്കൻ ഫ്രൈ കേട്ടോ. ഓക്കെ, ഇതിൻ്റെ എല്ല് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതാ ഇവിടെ ഇരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒരു മീനുണ്ട്, ഇനി മീൻ എടുക്കാം. ഇങ്ങനെ എല്ലാം ഞാൻ അങ്ങനെ മിക്സപ്പ് ചെയ്താണ് കഴിക്കുന്നത് കേട്ടോ.
കണ്ടോ, ചിക്കൻ ഫ്രൈയുടെ അരപ്പാണ് കേട്ടോ. നല്ല കിടിലൻ അരപ്പാട്ടോ, അടിപൊളി സാധനം. ഓക്കെ, ഇതാ കഴിച്ചു. ഇതാ പയർ കൂടെ എടുത്തു കണ്ടോ, കിടിലം കിടിലം പയർ കൂട്ടാൻ. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ ഐറ്റം. ഇത് കടുമാങ്ങ മാത്രം കഴിക്കാനും എന്താ ടേസ്റ്റ് എന്ന് പറയുന്നത്, കടുമാങ്ങ മാത്രം വെച്ചിട്ടുണ്ട്. ഓക്കെ, എടുക്കുന്നു. ആ അടിപൊളി അടിപൊളി, എന്താ രുചി എന്നറിയാം, super അടിപൊളി, നല്ല കിടിലം ഒരു ഐറ്റം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ.